തൃശ്ശൂർ എൽ ഡി എഫ് പിടിക്കും സംശയം വേണ്ട പ്രവർത്തനം വളരെ ജനകീയമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട തൃശ്ശൂർ മണ്ഡലം ഇത്തവണ എൽ ഡി എഫ് തിരിച്ച് പിടിച്ചിരിക്കും എന്താ അല്ല സ്വാഭാവികമാണല്ലോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിൽ വാശിയോടും വീറോടും കൂടി പ്രവർത്തിക്കും ആ പ്രവർത്തനങ്ങൾ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു പക്ഷേ നമ്മൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിലാണ് പറയുന്നത് ഇത്തവണ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവിടെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് അല്ലെങ്കിൽ വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം അതെ അല്ല ഞങ്ങള് യു ഡി എഫുമായിട്ടാണ് തന്നെയാണ് പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് കാരണം യു ഡി എഫാണ് അവിടുത്തെ ഇടതുപക്ഷേനകത്ത് കഴിഞ്ഞ ഇലക്ഷനിലും യു ഡി എഫുമായിട്ട് തന്നെയാണ് മത്സരം ഉണ്ടായിരിക്കുന്നത് എന്ന് കരുതി ബി ജെ പി സ്ഥാനാർത്ഥി മോശക്കാരനാണെന്ന് ഞാൻ പറയില്ല അവിടെ ത്രികോണ മത്സരം കഴിഞ്ഞ വർഷം നടന്ന പോലെ തന്നെ ത്രികോണ മത്സരമൊക്കെ നടക്കുമെങ്കിലും ഇത്തവണ ഞങ്ങൾ എൽ ഡി എഫ് ജയിക്കും മണ്ഡലത്തിലെ പൊതു സാഹചര്യം എങ്ങനെയാണ് പഞ്ചായത്തുകൾ അല്ല അത് പറയുന്ന ഞാനിപ്പോൾ ജയിക്കെന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല കാരണം ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എൽ ഡി എഫിൻ്റെ എം എൽ എമാരുള്ള സ്ഥലമാണ് അവിടുത്തെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഒഴികെയുള്ള മുനിസിപ്പാലിറ്റികൾ എൽ ഡി എഫിൻ്റെ മുനിസിപ്പാലിറ്റികളാണ് കോർപ്പറേഷൻ എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനാണ് ആണ് അവിടുത്തെ സിംഹഭാഗം പഞ്ചായത്തുകളും എൽ ഡി എഫിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി ഉള്ള സ്ഥലമാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ മിക്കവാറും എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും എൽ ഡി എഫിന് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് അങ്ങനെ നോക്കുമ്പോൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ജനപ്രതിനിധികളുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം അപ്പോൾ മാത്രമല്ല തൃശ്ശൂരിൻ്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് അവിടുത്തെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ സ്ഥാനാർത്ഥികളാണ് അവിടെ ഭൂരിപക്ഷം ജയിച്ചിരിക്കുന്നത് പല ഘട്ടങ്ങളിലും ജയിച്ചിരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി തന്നെയാണ് അപ്പം ഇത്തവണത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു പ്രസ്റ്റീജ് മത്സരം തന്നെയാണ് അപ്പോൾ അതിൽ ഞങ്ങൾ ജയിക്കും അല്ല ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി ഗവൺമെൻ്റ് ഭാഗത്തുണ്ടാവും ക്ഷേമ പെൻഷൻ മുടങ്ങും എന്ന് പറഞ്ഞാലും മുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഏറ്റവും മികച്ച നില കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ആണെന്ന് നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം അല്ല കിട്ടാനാവശ്യമായ നടപടി സ്വീകരിച്ചല്ല പ്രശ്നം അവസാനിച്ചല്ലോ കിട്ടാത്ത പ്രശ്നം എന്ന് പറയുന്നത് അത് കിട്ടുമ്പോൾ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന ഒപ്പം തന്നെ ഇത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും വേണോ വേണ്ട തീരുമാനിക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അതിൻ്റെ രാഷ്ട്രീയ ഔന്നിത്യം നമ്മുടെ രാജ്യം ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കണമോ ഇവിടെ ജനാധിപത്യം നിലനിർത്തി ഈ ജനങ്ങളുമായി ഒന്നിച്ചു പോകണമോ തീരുമാനിക്കുന്നൊരു ഒരു തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഗൗരവം ജനങ്ങൾ കാണുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെൻറ്റ് ഉണ്ടാകേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന് ഏത് സംസ്ഥാന ജനങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു നാടാണ് കേരളം എന്നുള്ളതുകൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ മതേതരവാദികളായിട്ടുള്ള മതേതര വിശ്വാസികളായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള രാജ്യം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്തവണ തൃശ്ശൂർ ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നത് അല്ല അതൊരു അതൊരു ബാലിശമായ ചോദ്യം മാത്രമാണ് എന്തിനാണ് മത്സരിക്കുന്നത് ചോദിക്കുന്നത് അങ്ങനെ ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങൾ ചോദിച്ചാണ് അതുകൊണ്ട് ഞാൻ പറയാണ് അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ നമ്മൾ അവരങ്ങനെ ചോദിക്കുന്നു എന്ന് കരുതി ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല ബി ജെ പിക്ക് ബി ജെ പിയുടേതായ രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനവിടെ മൂന്ന് തവണ തൃശ്ശൂർ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ എന്നെ വിജയിപ്പിച്ച ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു എന്ന നിലയിൽ എനിക്ക് ജനങ്ങളിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസമുണ്ട് ആ വിശ്വാസത്തിനെയും കൂടി അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയവും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനങ്ങളിലുള്ള വിശ്വാസവും കൂടി ചേർത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്തവണ ഞങ്ങൾക്ക് തൃശ്ശൂർ പിടിക്കാൻ കഴിയും കഴിഞ്ഞ തവണ വേണ്ടി വന്നു അതിൽ നിന്ന് മാറ്റമാണ് ജനങ്ങളെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല അവിടെ പരാജയപ്പെട്ടവർ വീണ്ടും ജയിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല ഞങ്ങൾ പരാജയപ്പെട്ടിടത്തൊക്കെ തന്നെ ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് അതിന് മുമ്പ് ഞങ്ങൾ പരാജയപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് അപ്പോൾ ഒരു തവണ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എല്ലാ കാലത്തും പരാജയപ്പെട്ടതെന്നല്ലല്ലോ എൻ്റെ അർത്ഥം രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ഉറച്ച വിശ്വാസം ഞങ്ങൾ ഇത്തവണ ആ തീരെ തിരിച്ചു പിടിക്കുന്നതാണ് ഇറങ്ങും ഞങ്ങൾ പ്രചരണത്തിലേക്ക് ഇടദോഷനായ മുന്നണിയുടെ സംഘടനാ സംവിധാനങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ എല്ലായിടത്തും അതിനനുസരിച്ച് എന്തൊക്കെ പ്രവർത്തനം നടത്തണം ഏതൊക്കെ രീതിയിൽ പ്രചരണം നടത്തണം എന്നെ കുറിച്ചെല്ലാം തന്നെയുള്ള എൽ ഡി എഫ് എന്നുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ഇതിനകം തന്നെ എടുത്തിട്ടുണ്ട് ഞങ്ങളുടെ കമ്മിറ്റികൾ